ഈശോയെ അങ്ങയുടെ തിരക്കുരിശൻ ചുവട്ടിൽ എന്നെയും എന്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പൂർവികർ തലമുറ തറവാട് മാതാപിതാക്കൾ സഹോദരീ സഹോദരന്മാർ ജീവിത പങ്കാളി മക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ അയൽപക്കാർ ശത്രുക്കൾ മിത്രങ്ങൾ ഇന്ന് വരെ ഞങ്ങളുമായി ഇടപഴകിയിട്ടുള്ളവർ സകലരെയും സമർപ്പിക്കുന്നു അങ്ങയുടെ തിരു ശരീരത്തിൽ നിന്ന് ഇറ്റിറ്റു വീണുകൊണ്ടിരിക്കുന്ന വിടുതലിന്റെ ശക്തിയുള്ള തിരു രക്തം ഞങ്ങൾ ഓരോരുത്തരുടെയും ശിരസ് മുതൽ ഉള്ളം കാൽ വരെ ഒഴുക്കണമേ അങ്ങയ്ക്ക് മാത്രമേ എന്നെയും എല്ലാവരെയും രക്ഷിക്കാൻ കഴിയൂ മാത്രമാണ് ഞങ്ങളുടെ രക്ഷകൻ എന്ന് ഞാൻ ഏറ്റുപറയുന്നു വിശ്വസിക്കുന്നു പ്രഖ്യാപിക്കുന്നു ഈശോയെ ഞങ്ങളുടെ പറമ്പ് അതിന്റെ നാല് അതിരുകൾ ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങൾ ഉപയോഗ വസ്തുക്കൾ മൃഗാദികൾ വൃക്ഷലതാദികൾ എന്നിങ്ങനെ ഞങ്ങൾക്കുള്ള എല്ലാ സ്ഥലങ്ങളെയും വസ്തുവകകളെയും കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കുന്നു ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ കടന്നു വന്ന വസ്തുക്കളിലൂടെ പല വിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട ഈ സ്ഥലത്തെയും അന്തരീക്ഷത്തെയും അഗ്നിയായ പരിശുദ്ധാത്മാവെ വിശുദ്ധീകരിക്കണമേ ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനകൾ ആചാരാനുഷ്ഠാനങ്ങൾ അന്ധവിശ്വാസങ്ങൾ അബദ്ധ സിദ്ധാന്തങ്ങൾ പൂജാവിധികൾ പാവപ്പെട്ടവരുടെ വേദനയുടെ കണ്ണീർ പിടിച്ചുപറിക്കലിലൂടെയോ തട്ടിയെടുക്കലിലൂടെയോ ഈ ഭൂമി സ്വന്തമാക്കിയ അവസ്ഥ ജടിക പാപാവസ്ഥകൾ ആത്മഹത്യ ഭ്രൂണഹത്യ കൊലപാതകം മറ്റു മാരക പാപങ്ങൾ തുടങ്ങിയവയിലൂടെ ദൈവ സാന്നിധ്യത്തിന് തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യങ്ങളെ തിരുരക്താഭിഷേകത്തിലൂടെ വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ സകലതിലും സകലരിലും നിലനിൽക്കുന്ന തിന്മ അന്ധകാര നാരകീയ പൈശാചിക സാത്താൻ ശക്തികളെ തിന്മ ശക്തികളെ കത്തിച്ച് ചാമ്പലാക്കി ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് വിടുതൽ നൽകി ദൈവിക ശക്തിയും അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്ത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാനുള്ള കൃപ നൽകുന്ന തിരുരക്തം ഒഴുക്കണമേ മത്തായി നാല് പത്ത് തിരുവചനപ്രകാരം യേശു കൽപ്പിച്ചു സത്താനെ ദൂരെ പോവുക എന്ന വചനശക്തിയാൽ ശക്തിയാൽ നരകസർപ്പമേ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു കുരിശൻ ചുവട്ടിലേക്ക് പോവുക നിത്യപാതാളത്തിലേക്ക് പോവുക നിനക്കിനി ഞങ്ങളുടെ മേൽ ഒരധികാരവും ഇല്ല ഒരാധിപത്യവുമില്ല ഈശോയാണ് ഞങ്ങളുടെ നാഥൻ എന്ന് ഞാൻ ഏറ്റുപറയുന്നു പ്രഖ്യാപിക്കുന്നു ഈശോയെ അങ്ങയുടെ ജീവനുള്ള തിരു സാന്നിധ്യം വ്യക്തിപരമായി ആഴത്തിൽ അനുഭവിച്ചറിയുവാനുള്ള കൃപ എനിക്കും ഓരോരുത്തർക്കും നൽകണമേ ആഭാപിതാവെ അങ്ങയുടെ സ്നേഹ സാന്നിധ്യ ഈശോയെ അങ്ങയുടെ തിരു രക്തക്കോട്ട പരിശുദ്ധാത്മാവിന്റെ അഗ്നിക്കോട്ട പരിശുദ്ധ അമ്മയുടെ ജപമാലക്കോട്ട വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണക്കോട്ട വിശുദ്ധാത്മാക്കളുടെ സുഹൃത ജീവിത ശക്തിക്കോട്ട എനിക്കും എന്റെ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും പ്രിയപ്പെട്ട എല്ലാറ്റിനും വേണ്ടി കെട്ടിയൊരുക്കണമേ സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ കടന്നു വരുന്ന എല്ലാ തിന്മ സാന്നിധ്യങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ അങ്ങയുടെ വിശുദ്ധ കോട്ടകൾക്കുള്ളിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ പരിശുദ്ധ അമ്മേ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മാതാവ് എന്റെ പ്രിയപ്പെട്ട അമ്മേ നരക സർപ്പത്തിന്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഞങ്ങളെ കീഴടക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും അമ്മയുടെ കാൽ കീഴിലാക്കി കളയണമേ ഈ ആത്മീയ അനുഭവങ്ങൾ ലഭിക്കാനായി പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും തേരിറങ്ങി പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി കഴിഞ്ഞ ത്രിയേക ദൈവമേ നന്ദി സ്തുതി ആരാധന Махатом.